Hi dears, welcome back to our channel Aavaniees വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ദാ നമുക്ക് രാവിലെ തന്നെ കഴിക്കാൻ വേണ്ടുന്ന അട ഉണ്ടാക്കാൻ വേണ്ടി പോയപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ മാവായാലും അതേപോലെ തന്നെ അടയിലേക്ക് ഇടാനുള്ള നമ്മുടെ വെള്ളവും അതേപോലെ തന്നെ തേങ്ങ ചിരവിയതും ഏലക്കയും അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഇട്ട് എൻ്റെ എല്ലാ കൂട്ടും നല്ല രീതിയിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണം. അപ്പം നമുക്കിത് രാവിലെ കഴിക്കാൻ അടയാണ് കേട്ടോ. നന്നായിട്ട് ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് നമ്മൾ ഈ ഒരു മാവൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട്. അപ്പോൾ ഇതാ കറക്റ്റ് ഒരു പരുവത്തിലായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അട ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങണം. അതിന് വേണ്ടി രാവിലെ നല്ല മഴയാണ്. അപ്പോൾ രാവിലെ തുടങ്ങിയ മഴയല്ല കേട്ടോ, രാത്രി തുടങ്ങിയ മഴയാണ്. ഇപ്പോഴും കുഴപ്പമില്ലാതെ ആ ഒരു ഇത് തന്നെ പെയ്തുകൊണ്ടിരിക്കും. നല്ല ശക്തിക്കുമല്ല എന്നാൽ മഴ പെയ്യുന്നുണ്ട്. അങ്ങനെ ഇങ്ങനെ ചാരി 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 ഇങ്ങനെ നമ്മൾ നനയാൻ പാകത്തിനൊരു പെയ്ത്ത് പെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായ ഒരു തണുപ്പുണ്ട് രാവിലെ. അതുകൊണ്ട് എന്തായാലും നമ്മുടെ ആവണി കൂടി നീച്ചിട്ടില്ല കേട്ടോ. ആൾ നല്ല ഉറക്കമാണ്. അപ്പോൾ ഏട്ടൻ രാവിലെ തന്നെ ഡ്യൂട്ടിക്ക് പോയിട്ട് അപ്പോൾ നല്ല ഏട്ടൻ കുറച്ച് കഴിയും വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് രാവിലെ കഴിക്കാൻ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ വാഴയിലാട്ടോ അട ഉണ്ടാക്കുന്നത്. ഇടയ്ക്ക് ഞാൻ ഇടഞ്ഞയിലൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ വാഴയിലയിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ നല്ല മഴയാണെങ്കിലും ഇലയൊക്കെ ഞാൻ നന്നായിട്ട് ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. കഴുകേണ്ട ആവശ്യമില്ല നമുക്ക്, എന്തായാലും എന്നാലും നന്നായിട്ടൊന്ന് കഴുകി എടുത്തു. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും ഉണ്ടാക്കാം. അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കേട്ടോ പുറത്ത്. എന്തായാലും ഒന്നും നോക്കിയാ രാവിലെ തന്നെ ഒന്ന് കുളിച്ചു കേട്ടോ. അതേപോലെ തന്നെ ഞാനിപ്പോൾ ഇതിൽ ശർക്കര, അതേപോലെ തന്നെ ഏലക്കായ് പൊടിച്ചതും ജീരകവും. അപ്പോൾ ഏലക്കായ് പൊടിച്ചതും ജീരകവും അത്യാവശ്യം ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സ്മെല്ല് നമുക്ക് അടയിലേക്ക് കഴിക്കുന്ന ഒരു ടൈമിൽ വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയല്ലേ. അപ്പോൾ അതാ ഞാൻ അത് കുറച്ചിട്ടിട്ടുണ്ട്. പിന്നെ നീച്ചപ്പോൾ തന്നെ നമ്മൾ പുറത്തടുപ്പിൽ തീയൊക്കെ പിടിപ്പിച്ച് നമ്മൾ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഏകദേശം തിളയ്ക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു അടയൊന്ന് അടുപ്പിൽ വെച്ചതിന് ശേഷം നമുക്ക് എന്തായാലും പോയിട്ട് അരി ഇടണം. മട്ടരി ആയതുകൊണ്ട് വേവാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ കുറേ പണികൾ തീരുമ്പോഴത്തേനെ ചോറൊക്കെ വേവുമല്ലോ, കുറേ സമയം എടുക്കുമല്ലോ. അതുകൊണ്ട് അങ്ങനെതാ ഒരേട്ടൻ നമ്മുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ബാക്കി ഞാൻ എന്തായാലും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഇത് നമുക്ക് കല്ലിൽ വെച്ചും ചുട്ടെടുക്കാറുണ്ട് ഞാൻ. അപ്പോൾ ഇന്ന് എന്തായാലും കല്ലിൽ വെച്ച് ചുട്ടെടുക്കുന്നില്ല കേട്ടോ. കല്ലിൽ വെച്ച് ചുട്ടെടുക്കുന്ന ഇടയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണേ, അത് വേറൊരു ടേസ്റ്റ്. അപ്പോൾ ഇന്ന് ഞാൻ നേരെ നമ്മുടെ ഇഡലി ചെമ്പുണ്ടല്ലോ അതിൽ വെച്ചിട്ട് ആവി കയറ്റാൻ വേണ്ടി പോവാണേ. എന്തായാലും ഇന്നലെ രാത്രി തുടങ്ങിയ മഴയാന്ന് പറഞ്ഞല്ലോ. അപ്പൊ മഴ രാത്രി പെയ്യാൻ തുടങ്ങിയതുകൊണ്ട് തന്നെ വെള്ളത്തിന്റെ കാര്യത്തിലും തീരുമാനമായിട്ടുണ്ട് കേട്ടോ. കാരണം വേറൊന്നുമല്ല, നമുക്കേ നല്ല മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വെള്ളം നിൽക്കും. ഇതിപ്പോൾ രാത്രി തുടങ്ങിയ മഴയിൽ ഇങ്ങനെ പെയ്ത് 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 ഇങ്ങനെ നിന്നുകൊണ്ട് എനിക്ക് തോന്നുന്നത് എന്തോ കരട അടഞ്ഞിട്ടുണ്ട് എന്നാണ്. അപ്പോൾ നമുക്കിനി എന്തായാലും അങ്ങ് വെള്ളം നോക്കാൻ വേണ്ടി അവിടെ പോകേണ്ടി വരും, എന്താണ് പറ്റിയിരിക്കുന്നതെന്ന് അറിയാൻ. അപ്പോൾ രാവിലെ ഞാൻ പൈപ്പ് തുറന്നപ്പോൾ വെള്ളമൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. വെള്ളമില്ലാതെ രാവിലെ ഇങ്ങനെ വെള്ളമില്ലാത്തൊരു ദിവസമാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് പണി നീങ്ങാനാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. പാത്രങ്ങളൊക്കെ നമ്മൾ എടുക്കുന്ന പാത്രങ്ങൾ അപ്പം അപ്പം കഴുകി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി എളുപ്പമായിട്ട് തോന്നും കേട്ടോ പണികൾ. ഇതിപ്പോൾ നമ്മളിനി വെള്ളം വന്നിട്ടല്ലേ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ടൈം എടുക്കും കേട്ടോ. ഇതാ വെള്ളം ഇതൊക്കെ അതാ നന്നായിട്ട് ഇടുന്നുണ്ട്. ശർക്കര ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലല്ലോ. ഫുള്ള് കവർ ചെയ്ത് ഇട്ടിട്ടുണ്ട്. നമുക്ക് എന്തായാലും മടക്കാം. അപ്പം എന്തായാലും ബാക്കി അടയും കൂടി ഒന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ. അങ്ങനെ നമ്മുടെ അടയെല്ലാം നമ്മളിതാ നന്നായിട്ട് ഞാൻ പരത്തി എടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ആൻഡ് ഫൈനലി നമുക്കിതാ കുറച്ച് മാവ് ബാക്കി വന്നിട്ട് അത് കുറച്ച് വെല്ലവും ഇതിൻ്റെ കൂട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം പാടി ഞാനൊരു ചെറിയൊരു ബോളാക്കിയിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പം ഇനി എന്തായാലും നമുക്ക് ഇഡലി ചെമ്പൊന്ന് അടുപ്പിൽ വെച്ചിട്ടുള്ളത് ആവി കയറ്റണം. അപ്പോൾ ഇഡലി ചെമ്പിൽ ഞാൻ വെള്ളമൊക്കെ ആക്കി ഒരു തട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒരു തട്ടിൽ വെച്ചാണ് നമ്മളിപ്പോൾ ആവി കയറ്റിയെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എന്തായാലും വെള്ളം ഒന്ന് ചൂടാവട്ടെ. വെച്ച് കൊടുക്കാൻ വേണ്ടി പോവാണേ. ഒരു 10 മിനിറ്റ് മതി കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ അട നന്നായിട്ട് ആവിയൊക്കെ കയറി നല്ല രീതിയിൽ ആയിക്കോളും. അപ്പം ഞാൻ എടുത്തപ്പോഴേ കുറച്ചധികം വാഴയില എടുത്തിട്ടുണ്ട്. അപ്പം എന്തായാലും ഇത് ഞാൻ ഇതിൻ്റെ മേലെ കൂടെ വെച്ച് കൊടുക്കണേ. ആ ഒരു വാഴയിലൊക്കെ വാടിയ ഒരു സ്മെല്ലൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയല്ലേ. അപ്പോൾ അതും ഞാൻ എല്ലാം ഇതിൽ വെച്ചു കൊടുത്തു. ഇനിയിപ്പോൾ ഇതിൻ്റെ ആവശ്യം എനിക്കില്ലല്ലോ. ഇനി നമുക്കിതാ ഫ്ലെയിമൊക്കെ കത്തിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യണം. അപ്പോഴത്തേനും അടയാവും.
അപ്പം എന്തായാലും അട അവിടെ ഇരുന്നാവട്ടെ. അപ്പം നമ്മുടെ ആവണിക്കുട്ടി ഇപ്പോഴും എണീച്ചില്ല കേട്ടോ, നല്ല ഉറക്കാണ്. അതിൻ്റെ ഇടയ്ക്കൊന്ന് അമ്മാന്ന് വിളിച്ചിട്ടോ പോയി നോക്കിയപ്പോൾ ഞാൻ പോയി തൊട്ട് വിളിച്ചിട്ട് നാളെ ഒരു ഇതുമില്ല കേട്ടോ, ഉറക്കത്തിൽ വിളിച്ചതാണ്. അപ്പോൾ ആ പുറത്ത് ഇപ്പോഴും മഴ തന്നെയാണ് കേട്ടോ, നന്നായിട്ട് കോടയൊക്കെ മൂടിയിട്ടുണ്ട്. അപ്പം എന്തായാലും അടയാവുന്ന ആ ഒരു ടൈം കൊണ്ട് നമുക്ക് നമ്മുടെ ബാക്കിയുള്ള പരിപാടികളൊക്കെ ഒന്ന് കാണാം. എന്തായാലും രാവിലെ തന്നെ നല്ല ചാറ്റൽ മഴയാണ്. ഈ ഒരു ചാറ്റൽ മഴയാണെങ്കിൽ കുറച്ച് നേരം നമ്മളിവിടെ നിൽക്കുമ്പോഴത്തേനും നമ്മൾ ഫുള്ള് നനഞ്ഞു കുളിക്കും, കാരണം കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പെയ്തുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ മിറ്റായാലൊക്കെ ഫുള്ള് നനഞ്ഞിരിക്കണം. അപ്പോൾ ഒന്ന് മിറ്റൊന്ന് അടിച്ചു വാറുന്നുണ്ട്, കാരണം നല്ല ശക്തിക്കൊരു മഴ വരുന്നതിന് മുന്നേ ഈ ഒരു ചാറ്റൽ മഴയാണ് നമുക്ക് തലയിൽ തോർത്തൊക്കെ ഇട്ടാണെങ്കിൽ അടിച്ചു വരാം. മറ്റേത് നല്ല മഴയായി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോലും നമുക്ക് അടിച്ചാൽ പോലും കിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നല്ല ശക്തിക്കൊരു മഴ പെയ്യുന്നതിന് മുന്നേ മുറ്റൊന്ന് അടിച്ചു വരാം. നല്ല തണുപ്പുണ്ട്. കുളിയും കൂടി കഴിഞ്ഞിട്ട് ഇതേപോലെ നല്ല മഴയൊക്കെ ഉള്ള ഒരു ടൈമിൽ ഇങ്ങനെ ഒരു ചാറ്റൽ മഴയാണെങ്കിലും നല്ല തണുപ്പുള്ളൊരു കാറ്റൊക്കെ ഉണ്ട് കേട്ടോ കൂടെ. അപ്പോൾ ഇങ്ങനെ പുറത്ത് നിൽക്കുമ്പോൾ ഒരു പ്രത്യേകത തന്നെയാണ്. അപ്പോൾ എന്തായാലും കിളികളുടെ സൗണ്ടൊക്കെ ആയിട്ട് ആ ഒരു ഭാഗത്തൊക്കെ നമുക്ക് നല്ല കിളികളുടെ സൗണ്ട് ഇങ്ങനെ ചെറുതും വലുതായിട്ട് നന്നായിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് ക്യാമറയിലേക്ക് എത്രത്തോളം അതിങ്ങനെ ക്യാപ്ചർ ചെയ്യുന്നുണ്ട്. നല്ല എന്തായാലും നല്ല തണുത്ത കാറ്റൊക്കെ ആയിട്ട് അടിപൊളി തന്നെയാണ് കേട്ടോ രാവിലെ. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് മിറ്റടിച്ച് വരാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇന്ന് മിറ്റടിക്കാൻ നടക്കണ്ടാവില്ല, കാരണം ഇങ്ങനെ പെയ്ത് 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 ഇനി ചിലപ്പോൾ മഴയെങ്ങാനും നല്ല ശക്തിക്ക് ഉറക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് മിറ്റടിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ പൂക്കളൊക്കെ ഫുള്ള് നനഞ്ഞ് കുളിച്ച് കേട്ടോ കുറേ നേരം. അപ്പോൾ എന്തായാലും രാത്രി തുടങ്ങിയ മഴ തന്നെയാണല്ലോ. അപ്പോൾ എന്തായാലും ഇനി അധികം നേരം ഈ ഒരു ചാറ്റൽ മഴയാണെങ്കിൽ കൂടി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഫുള്ള് ഞാനും നനഞ്ഞ് കുളിക്കുന്നതുകൊണ്ട് ഇങ്ങനെ തലയിലൊരു തുണി എന്തെങ്കിലും കെട്ടിയിട്ട് വന്നിട്ട് നമുക്കൊന്ന് മിറ്റമൊക്കെ ഒന്ന് അടിച്ച് വരാം. മഴയുടെ കൂടെ തന്നെ നോക്കി അത് അങ്ങോട്ടൊക്കെ നോക്കുമ്പോഴത്തേന് നന്നായിട്ട് ഞാൻ കോട ഇറങ്ങി തുടങ്ങിയിട്ടുണ്ടേ. ആ ഒരു ഭാഗം ഫുള്ള് കോട വന്ന് കവറായി. ഇങ്ങനെ പുറകിലേക്കൊക്കെ പോകുമ്പോഴത്തേനും നമ്മുടെ വീട് ഫുള്ളൊരു കോടമയാണ് കേട്ടോ. പുറകിലേക്കൊക്കെ ആയാലും നല്ല കോടയായിട്ടുണ്ട്. മഴ പെയ്യുമ്പോഴേ നമ്മുടെ പണികളൊന്നും വലുതായിട്ട് പുറത്തുള്ളതൊന്നും നടക്കില്ലെങ്കിൽ കൂടി നല്ല മഴയും നല്ല തണുത്ത കാറ്റൊക്കെ ആയിട്ട് ഒരു പ്രത്യേക വൈബ് തന്നെ കേട്ടോ. പിന്നെ കൂടെ ഒരു കോടയൊക്കെ ആകുമ്പോൾ അതുപോലെ തന്നെ ഇവിടുന്ന് കിട്ടുന്ന ഒരു ആംബിയൻസ് എന്ന് പറയുന്നത് അതൊരു പ്രത്യേകത തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് അറിയണമെന്നുണ്ടെങ്കിൽ അത് ഇവിടെ ജീവിച്ചാൽ തന്നെ മനസ്സിലുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്കിവിടെ ഒരുപാട് ഇഷ്ടമാണ്.
മഴത്തുള്ളികളുടെ ഒരു തണുപ്പൊക്കെ ആയിട്ട് നല്ല രീതിയിൽ തന്നെ പൂക്കളൊക്കെ കുളിച്ച് കിടക്കുകയാണ്. അപ്പോൾ പൂക്കളിലൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കത് നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്.
അങ്ങനെ തലയിലൊക്കെ ഞാനൊരു തുണിയൊക്കെ ഇട്ടിട്ട് അപ്പോൾ ഇനി എന്തായാലും അടിച്ചു വാരട്ടെ ഒന്ന്. ഇപ്പൊ തന്നെ നേരെ അടിച്ചാലൊന്നും കിട്ടുന്നില്ല കേട്ടോ, കാരണം മഴ തുടങ്ങിയിട്ട് കുറേ നേരമായല്ലോ.
പിന്നെ ഇന്നലെ ഞാൻ വൈകിട്ട് അടിച്ചിട്ടതുകൊണ്ട് നമുക്ക് ഒരുപാട് ചപ്പൊന്നും ഇല്ല കേട്ടോ. പിന്നെ രാത്രിയാണല്ലോ മഴ തുടങ്ങിയത്. അതുകൊണ്ട് എന്തായാലും ഒത്തിരി ചപ്പില്ലാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലാതെ നമുക്ക് അടിക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഇന്ന് നമുക്ക് നല്ല ആശ്വാസം തന്നെ പറയാം കേട്ടോ. കാരണം ചില ദിവസങ്ങളിലൊക്കെയാണെങ്കിൽ നല്ല മഴ തന്നെ ആയിരിക്കും. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് പിന്നെ മുറ്റത്തേക്ക് നേരെ ഇറങ്ങാൻ പോലും പറ്റില്ല. അങ്ങനെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇന്ന് പിന്നെ ഈ മഴ പിന്നെ നമുക്ക് വലിയ സീനില്ലാന്ന് പറയാട്ടോ. നമ്മുടെ ഇങ്ങനത്തെ ചെറിയ ചെറിയ പണികളൊക്കെയാണ് നമുക്ക് പെട്ടെന്ന് പെട്ടെന്നൊക്കെ തീർക്കാനൊക്കെ പറ്റും. എന്നാലും കുറച്ചുകൂടി ഒന്ന് അടിച്ച് വൃത്തിയാക്കാനുണ്ട്. അപ്പോൾ എന്തായാലും അതുകൂടി ഒന്ന് ഫുള്ള് അടിച്ച് വരട്ടെ. അപ്പോഴത്തേക്കും നമ്മുടെ അടയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അവളിക്കുട്ടി ഇപ്പോഴും നല്ല ഉറക്കത്തിൽ തന്നെയാണ്. അപ്പോൾ ഇത്രയും നേരം അങ്ങനെ ഉറങ്ങാറില്ല കേട്ടോ. എന്തായാലും ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നേരത്തെ നേരത്തെ എണീക്കാറ്. അപ്പോൾ എന്താ അറിയില്ല കേട്ടോ. ഇന്നലെ ആണെങ്കിൽ പിന്നെ കുറച്ച് ലേറ്റ് ആയിട്ടാണ് കിടന്നത്. അപ്പോൾ അതിൻ്റേതൊക്കെ ആയിരിക്കണം. അപ്പം എന്തായാലും അവൾ കിടന്ന് ഉറങ്ങണം. അപ്പോൾ നീച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ കൂടെ മഴയത്ത് ഇറങ്ങി കഴിഞ്ഞാൽ ഈ ഒരു മുറ്റടിക്കലും നടക്കില്ല കേട്ടോ. എന്തായാലും കുറച്ചുകൂടി ഉണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കുറച്ചൊന്ന് അടിച്ച് വൃത്തിയാക്കാണ്ട്. അപ്പോൾ എന്തായാലും അതുകൂടി ഒന്ന് ഫുള്ളൊന്ന് ക്ലിയർ ആയിട്ട് എന്നിട്ട് നമുക്ക് ഈ അട ഒന്ന് തുറന്ന് നോക്കാം. അപ്പം നന്നായിട്ട് തന്നെ ആവിയൊക്കെ വന്ന് നമ്മൾ ആ മേളിലിട്ട് കൊടുത്തിട്ടുള്ള ഒരു വാഴയിലേക്ക് നല്ല രീതിയിൽ തന്നെ ഇതാ വാടിയിട്ടുണ്ടേ. ഗൈസ്, അങ്ങനെ നമ്മുടെ ആവണിക്കുട്ടി നീച്ചിട്ടുണ്ട്. അമ്മ അമ്മ എന്ന് വിളിച്ചിട്ടാട്ടോ ഇന്ന് നീച്ചിട്ടില്ല. ചില ദിവസം ഞങ്ങൾ അച്ഛാ അച്ഛാ എന്ന് വിളിച്ചിട്ട് നീക്കില്ല. തണുപ്പുണ്ടായിരുന്നോ മുന്നു? തണുപ്പായിരുന്നു. അത് എന്തേ എണീക്കാൻ വൈകിയേ? അമ്മ വന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, അറിഞ്ഞോ വല്ലതും? കണ്ണൊക്കെ തുറന്ന് വരുന്നതേ ഉള്ളൂ. ഒരു 5 മിനിറ്റ് കഴിയും കേട്ടോ. ഒന്ന് നോക്കിയാവാൻ വേണ്ടി. പല്ലേക്കണ്ടേ? പല്ലേക്കണോ? യാതൊരു ഭാവവ്യത്യാസം ഇല്ലാതെ കേട്ടോ അവള് ഇരിക്കുന്നത് ഇവിടെ. നമുക്ക് ഈ കുഞ്ഞു പല്ലൊക്കെ ഒന്ന് തേക്കണ്ടേ? കുഞ്ഞു പല്ല് തേക്കണ്ടേ പൊന്നാ? വേണ്ടേ? നോക്ക് ഇവിടെ നോക്ക്, അവിടെ ആര് നോക്കി? ഹായ് കൊടുത്തേ, എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേ. ഉറക്കപ്പിച്ചിലാണ് ഞങ്ങൾ ഹായ് ഒക്കെ തരുകളെ. ഉമ്മ ഉമ്മ ഒരു ഉമ്മ തന്നെ അമ്മയ്ക്കൊരു ഉമ്മ തന്നെ. ഒരു ഉമ്മതാ, ഒരു ഉമ്മതാ. സൗണ്ട് ഇല്ലാത്ത ഉമ്മയാട്ടോ തന്നെ. പല്ലേക്കാൻ പോവാ. അപ്പം എന്തായാലും പല്ലൊക്കെ തേപ്പിച്ച് അവളുടെ മുഖമൊക്കെ ഒന്ന് കഴുകി അവൾക്ക് നമ്മൾ കഴിക്കാനൊക്കെ ഒന്ന് കൊടുക്കട്ടെ. പുറത്ത് നല്ല ചാറ്റൽ മഴയുണ്ട്. മഴയത്ത് പോണോ? മഴയത്ത് പോണോ? മഴയത്ത് പോയാൽ പിന്നെ കയറില്ല അല്ല പൊന്നാ. അപ്പൊ നമുക്ക് ഒന്ന് പുറത്ത് പോകാം. മഴ കാണിച്ചു തരാം കേട്ടോ അമ്മ. മഴ മഴ ഞാൻ നോക്കി, മഴ പെയ്യുന്നു. ഇഷ്ടായോ? തണുപ്പുണ്ടോ പൊന്നു? ടൈലൊക്കെ അത്യാവശ്യം നല്ല തണുപ്പായിട്ടുണ്ട്. അതേപോലെ തന്നെ ചാടി കയറിയിട്ടുണ്ട് കേട്ടോ വീണ്ടും. ചുണ്ടരി, hi, good morning, good morning. ഉമ്മ.
വരുമ്പോഴുള്ള പോലത്തെ ഒരു മഴയൊന്നും അല്ല കേട്ടോ. അപ്പൊ മഴത്തുള്ളിക്കൊക്കെ അത്യാവശ്യം ഒന്ന് കട്ടി കൂടി വരുന്നുണ്ടേ. അപ്പൊ ഇങ്ങനെ നിന്ന് നിന്നിട്ട് അത്യാവശ്യം നല്ലൊരു മഴ പെയ്യാൻ നല്ല ചാൻസ് ഉണ്ട്. നന്നായിട്ട് ഇപ്പൊ നേരത്തെ അപേക്ഷിച്ച് നേരത്തെ കവർ ചെയ്യാത്ത അവിടെയും കൂടി നല്ല രീതിയിൽ കോടയൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ടേ. വരാം അല്ലേ? പല്ലേക്കാൻ പോവാ. ബൈ ബൈ, ഞങ്ങൾ പല്ലേച്ചിട്ട് കാണാം. ആവണിക്കുട്ടി പല്ലൊക്കെ തേച്ച് നല്ല മിടുക്കിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങളിതാ കഴിക്കാൻ വേണ്ടി പോവാണേ. അപ്പൊ നമ്മുടെ അട നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ എടുത്ത് കുറച്ച് നേരം പുറത്ത് വെച്ചു, കാരണം നമ്മുടെ ആവണിക്കുട്ടി കൂടി കഴിക്കേണ്ടതല്ലേ. ആ ആ ഞാൻ ഒറ്റയ്ക്ക് കഴിച്ചോളാം എന്നുള്ള രീതിയിൽ അവളിതാ. സൂപ്പറാണോ? എന്നാ സൂപ്പറാന്ന് പറഞ്ഞു കൊടുക്ക്. സൂപ്പർ എന്ന് പറ. ഇതാണ് ഞങ്ങളുടെ ആക്ഷൻ. സൂപ്പർ. അപ്പൊ അടയും അതേപോലെ തന്നെ ചായയും കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ ചായ ഒത്തിരി കടുപ്പത്തിൽ എടുത്തിട്ടില്ല കേട്ടോ, ഒരു ലൈറ്റ് ചായയാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ഞങ്ങള് കഴിക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ കൂട്ടുകാർക്കൊക്കെ എന്താണ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ എന്ന് കമന്റ് ചെയ്യണേ. എന്തേ അപ്പൊ കഴിക്കണോ പൊന്ന്? നമുക്ക് കഴിക്കാം അല്ലേ? അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെ കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വൈൻഡപ്പ് വന്നാൽ നമ്മുടെ ആവണിക്കുട്ടിക്ക് എങ്ങനെ മനസ്സിലാവുന്നതെന്ന് അറിയില്ല കേട്ടോ. പ്ലെയിൻ കിസ് ഒക്കെ കൊടുക്കുന്നുണ്ട് ഗൈസിന്. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത അടിപൊളി വീഡിയോസ് ഒക്കെ ആയിട്ട് കാണുന്നുണ്ട്. ബൈ.